നമസ്കാരം. കേരളത്തിന്റെ അഭിമാനമായിരുന്ന MT Vasudevan നായരുടെ വിയോഗത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മലയാളി സമൂഹം ശ്രദ്ധിച്ചത്. ഇന്നത്തെ തലമുറയ്ക്ക് അത്ര പരിചിതമായിരുന്നില്ല പ്രമീള നായർ എന്ന MTയുടെ ആദ്യ ഭാര്യ. ഈ ദാമ്പത്യത്തിലാണ് സിത്താര എന്ന മകളും MTക്കുണ്ടായത്. പാതിയിൽ മുറിഞ്ഞ ഈ ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് സൈബറിടത്തിലടക്കം കുറച്ച് ദിവസങ്ങളായി നടക്കുന്നത്. MT Vasudevan നായരെക്കാൾ 3 വയസ്സോളം കൂടുതലായിരുന്നു പ്രമീളയ്ക്ക്. എഴുത്തിന്റെ കാര്യത്തിലാണെങ്കിൽ MTയുടെ സമകാലികയും വേണമെങ്കിൽ MTയേക്കാൾ മുന്നേ എഴുത്തു തുടങ്ങിയെന്നും പ്രമീള നായരെക്കുറിച്ച് പറയാം. എഴുത്തുകാരിയും വിവർത്തകയുമായിരുന്നു പ്രമീള നായർ. എഴുത്തുകാരിയും വിവർത്തകയുമായിരുന്ന പ്രമീള നായരുമായി ഉണ്ടായിരുന്ന ദാമ്പത്യം അദ്ദേഹം അധികം പൊതുവേദിയിൽ പറഞ്ഞിരുന്നില്ല. MT കാലം നോവൽ എഴുതുന്നതിന് മുമ്പ് അതേ പേരിൽ പ്രമീള നായർ കഥ എഴുതിയിരുന്നു. ഒരു മകളുണ്ടായിട്ടും തകർന്ന ഒരു വിവാഹബന്ധത്തിന്റെ കഥയായിരുന്നു കാലം. അന്ന് ആ കഥയിൽ പറഞ്ഞ കാര്യങ്ങൾ പിൽക്കാലത്ത് അവരുടെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചു എന്നതാണ് യാദൃശ്ചികമായി സംഭവിച്ച കാര്യം. MTയിൽ നിന്നും വിവാഹമോചിതയായ പ്രമീളാദേവി മകൾ സിത്താരയുമൊത്ത് വേറിട്ട ജീവിതമാണ് പിന്നീട് നയിച്ചത്. പ്രമീള എഴുതിയ കഥയിലെ നായികയും നായകനും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. തുടർന്ന് വിവാഹബന്ധത്തിലേക്ക് കടന്നപ്പോൾ താളപ്പിഴകളുണ്ടായി. കടവും വരവു ചെലവുമെല്ലാം പ്രശ്നങ്ങൾ. വേലക്കാരിയുടെയും ഭർത്താവിന്റെയും ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും മദ്യലഹരിയിലെത്തുന്ന ഭാര്യയുമെല്ലാമായിരുന്നു കാലത്തിലുണ്ടായിരുന്നത്. പിന്നീട് ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടാൻ കഥാനായിക നിയമ പോരാട്ടം നടത്തുന്നതെല്ലാമാണ് കഥ. ഈ നോവലിലെ കഥ പിൽക്കാലത്ത് അവരുടെ ജീവിതത്തിൽ അതുപോലെ സംഭവിച്ചു. 1979-ലാണ് MT Vasudevan നായരുമായുള്ള കേസും വിവാഹമോചനവുമെല്ലാം കോടതി കയറുന്നത്. ഇതിനിടെ പ്രമീളാദേവിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മറുനാടൻ വാർത്ത നൽകിയുണ്ടായി. പ്രമീള എഴുതിയ കാലം കഥയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മറുനാടൻ വീഡിയോ തയ്യാറാക്കിയത്. ഇതിലൊരു എപ്പിസോഡിൽ പ്രമീള നായരുടെ പുസ്തകത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ തിരുത്താവശ്യപ്പെട്ട് പൂർണ്ണ പബ്ലിക്കേഷൻസ് മറുനാടന് കത്തെഴുതി. പൂർണ്ണ മാനേജിംഗ് പാർട്ട്ണർ NE മനോഹറാണ് മറുനാടന് കത്ത് നൽകിയത്. പൂർണ്ണ പ്രസിദ്ധീകരിച്ചത് അവരുടെ ആത്മകഥാംശമുള്ള നോവലല്ല, മറിച്ച് ചെറുകഥകളുടെ കഥാസമാഹാരമായ ഗൗതമി എന്ന പെൺകുട്ടിയാണ്. അവരുടെ ആത്മകഥാപരമായ നോവൽ നഷ്ടബോധങ്ങളാണ് അത് പ്രസിദ്ധീകരിച്ചത്. പൂർണ്ണയല്ല, ഗൗതമി എന്ന പെൺകുട്ടി ഒരു പതിപ്പ് മാത്രമാണ്. പൂർണ്ണ പ്രസിദ്ധീകരിച്ചത് അതിന്റെ പകർപ്പവകാശം പരേതയായ പ്രമീള നായരിൽ നിക്ഷിപ്തമാണെന്നും പൂർണ്ണ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. പൂർണ്ണ പ്രസിദ്ധീകരിച്ചത് ആത്മകഥാപരമായ നോവലാണ് എന്ന പരാമർശത്തിലാണ് പൂർണ്ണ തിരുത്തൽ വേണമെന്ന് പൂർണ്ണ കത്തിൽ ആവശ്യപ്പെടുന്നത്. ഈ കത്ത് അംഗീകരിച്ച് തിരുത്തൽ വരുത്തുന്നതിനായിട്ടാണ് മറുനാടൻ ഇക്കാര്യം പങ്കുവെക്കുന്നത്. അതേസമയം MTയുടെ മഞ്ഞ്, നിന്റെ ഓർമ്മയ്ക്ക്, ബന്ധനം, അയൽക്കാർ, നിർമാല്യം തുടങ്ങിയ സമാഹാരങ്ങൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് പ്രമീളയായിരുന്നു. ആ അർത്ഥത്തിൽ MTയെ ലോകത്തിന് പരിചയപ്പെടുത്തിയതും അവരാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചം, മതിലുകൾ, ടി ദാമോദരന്റെ 1921, PV തമ്പിയുടെ കൃഷ്ണപരുന്ത് തുടങ്ങിയവയും പ്രമീള ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. പ്രമീളയുടെ ബന്ധു നൈനിറ്റാളിൽ ജോലി ചെയ്തിരുന്നു. മധുവിധ കാലത്ത് അദ്ദേഹത്തിന്റെ അതിഥികളായി MTയും പ്രമീളയും നൈനിറ്റാളിൽ പോയി ഏതാനും ദിവസം തങ്ങിയുണ്ടായി. അവിടെ നിന്ന് തിരിച്ചു വന്ന ശേഷമാണ് MT മഞ്ഞ് എഴുതിയത്. മഞ്ഞ് നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ വിവർത്തന സാഹിത്യത്തിലെ ക്ലാസിക്കുകളിലൊന്നായി കരുതുന്നവരുണ്ട്. ഒരു കാലത്ത് കോഴിക്കോട്ടെ MB ട്യൂട്ടോറിയൽസിൽ ഒരേ കാലത്ത് അധ്യാപകരായിരുന്നു MTയും പ്രമീളയും. 10ഓ 14ഓ വർഷം മാത്രം നീണ്ട ആ ദാമ്പത്യത്തിന്റെ തകർച്ചയുടെ ശരിതെറ്റുകൾ കാലം തെളിയിക്കട്ടെ എന്ന് കരുതുന്നവരും MTയുടെ അക്കാല രചനകളിൽ പ്രചോദനമായോ പ്രേരണയായോ പ്രമീളയുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുമുണ്ട്. MTയെ ഇംഗ്ലീഷ് വായനക്കാർക്ക് പരിചയപ്പെടുത്തിയതിൽ പ്രമീളയുടെ വിവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നും പ്രമീള നായരുമൊത്ത് ജീവിതം തുടങ്ങിയതിനെക്കുറിച്ച് മലയാളനാട് വാരികയുടെ 1974 ഓണപ്പതിപ്പിൽ VBC നായരുടെ പങ്ക്തിയിൽ MT പറയുന്നുണ്ട്.
പാലക്കാട് വടവന്നൂരിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി MGRന്റെ തറവാടായ വലിയ മരത്തൂർ കുടുംബത്തിലായിരുന്നു ജനനം. അച്ഛൻ വാസുദേവൻ നായർ കോഴിക്കോട് പുതിയറ മൂച്ചിക്കൽ കുടുംബാംഗം. കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ Devi. Kozhikode BEM school, Christian college, Mangaluru saint Agnes college എന്നിവിടങ്ങളിലായിരുന്നു പ്രമീളയുടെ വിദ്യാഭ്യാസം. പിന്നീട് Kozhikode saint Vincent colony girls സ്കൂളിൽ അധ്യാപികയായി. അതിനു മുൻപ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അല്പകാലം കോഴിക്കോട്ടെ MB ട്യൂട്ടോറിയൽസിൽ ക്ലാസ് എടുത്തിരുന്നു. MDയുമായുള്ള ബന്ധം പിരിഞ്ഞ ശേഷം പ്രമീള ദീർഘകാലം മകൾ സിദ്ധാരയ്ക്കൊപ്പം അമേരിക്കയിലായിരുന്നു. പിന്നീട് രോഗബാധിതയായി നീണ്ടകാലം ചികിത്സയിൽ കഴിഞ്ഞു. കോഴിക്കോട് നടക്കാവിൽ ക്രിസ്ത്യൻ കോളേജിന് സമീപത്തെ വീട്ടിലായിരുന്നു അവസാന കാലം. 1999 നവംബർ 10-ന് പ്രമേഹം മൂർച്ഛിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെടുകയായിരുന്നു.